ഹേ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ ചൂണ്ടാൻ വേണ്ടി പോകട്ടോ. ചൂണ്ടാൻ പോണ പരിപാടി കാര്യങ്ങളും വീഡിയോ കാര്യങ്ങളൊക്കെ ആയിരിക്കും പരിപാടി. അപ്പോൾ വീഡിയോ ആണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യാനും പറയുന്നത് നേരെ. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ മുടിയൊക്കെ വെട്ടിയതാണ്, നല്ല നൈസായിട്ട് പറ്റൊക്കെ അടിച്ച് ഫുള്ളായിട്ട് സെറ്റാക്കിയിട്ടാണ്. അതുപോലെ തന്നെ മഴയുണ്ട്, രണ്ട് ദിവസം നല്ല മഴയായിരുന്നു പറഞ്ഞാണ്. അപ്പോൾ മഴ അത്യാവശ്യം നല്ല പോലെ നല്ല രീതിയിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചൂണ്ട സെറ്റാക്കി നമ്മുടെ വണ്ടി ഓടിക്കുന്ന വണ്ടി ഓടിക്കുന്നുണ്ട്. നേരെ നമ്മള് ചൂണ്ടാൻ കാണാം. ആ അങ്ങനെ നമ്മൾ എന്താ പറയുക, ജസ്റ്റ് ഒരു പാൽ സർബത്ത് കുടിക്കാൻ വേണ്ടി നിന്നാ കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ പോകണം, ഇവിടേക്ക് പോകണം കേട്ടോ. നമ്മൾ അങ്ങനെ റെയിൽവേ കൂടെ നമ്മുടെ സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കട്ടാ. എൻ്റെ പൊന്നു, ഇതെന്താ ചെറ
ഇതാണ് ഈ കൃഷി നശിപ്പിക്കണ ഒച്ച്.
പാലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഗുരുവായൂർ റെയിൽവേയുടെ പാലത്തിന് കൂടെ നടക്കണം കേട്ടോ. അത്യാവശ്യം ചെറിയൊരു ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്, ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. പാലത്തിൻ്റെ സെൻറ്റർ കൂടെ തന്നെ ഒരു ചെറിയ ഇത് കണ്ട, അടിപൊളി ഇത് കണ്ട, എന്താ പറയുക, എന്താ വ്യൂ അല്ലേ. അതുപോലെ തന്നെ ഈ ഭാഗം കണ്ട, ഇത് ശോഭ സിറ്റിയുടെ ഭാഗമൊക്കെ കേട്ടാ. പാടത്തിൻ്റെ സെൻറ്റർ തന്നെയാണ് കണ്ട, പാലത്തിൻ്റെ അടി സെൻറ്റർ അടിപൊളിയാണ്. ഇതിപ്പോൾ ഞാൻ ഇരുന്നിട്ടില്ല ഏടാ കണ്ടാ, എൻ്റെ പൊന്നോ, ഇതിൽ ഞാൻ ഇതിലിട്ട് കയറിയിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. ഇപ്പോഴാണ് ഞാൻ ഈ സാധനത്തിൽ കയറണത്. സത്യത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ആദ്യമായിട്ട് ഞാൻ ഈ സാധനത്തിൽ അങ്ങനെ എന്താ പറയുക, സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, മറ്റേ മുല്ല സിനിമയിലൊക്കെ ഇങ്ങനെ സീനുകൾ അങ്ങനെ സീനുകളൊക്കെ കണ്ടിട്ടാ, അല്ലാണ്ട് ഞാൻ കണ്ടിട്ടില്ല ചേട്ടാ. അതുപോലെ തന്നെ ആകാശത്ത് കണ്ട ചെറിയ ചെറിയ പക്ഷികൾ പറക്കുന്നുണ്ട്, കാണാൻ പറ്റില്ല, ക്യാമറയിൽ കാണാൻ പറ്റില്ല, ഇപ്പം എന്തിൻ്റെ പക്ഷികളെന്ന് അറിയില്ല ചേട്ടാ കണ്ടാ. അതുപോലെ തന്നെ മഴ പെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നല്ലൊരു രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അറ്റത്തെ ഭാഗങ്ങൾ കണ്ടാ നല്ല അടിപൊളി, എന്ത് രസമെന്നറിയോ. മഴക്കാലമായതുകൊണ്ടേ നമുക്ക് നല്ല എക്സ്പീരിയൻസ്, നല്ല ആകാംക്ഷയുണ്ട് ഓരോ കാര്യങ്ങൾ കേട്ടാ. വീഡിയോ ആണെന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനലിൽ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഉണ്ടാവും, അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അത് നമുക്ക് അവരുടെ അടുത്തേക്ക് അവരവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ കണ്ടാ. നമ്മൾ റെയിൽവേ ട്രാക്കിൻ്റെ താഴ്ച ഇറങ്ങി നമ്മളിപ്പോൾ ഇത് എം എൽ എ റോഡാട്ടാ, ശോഭ സിറ്റി പാടത്തിൻ്റെ അടുത്ത ഒരു ഇതാണ്. അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ക്ലൈമറ്റ്, ചെറിയ മഴ. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും നല്ല മഴയുള്ള പറഞ്ഞുകൊണ്ട് നല്ല പോലെ മഴയുണ്ട്. നല്ല ചെറിയ ചെറിയ എന്തോ ഒരു പക്ഷികളൊക്കെ പറക്കുന്നുണ്ട്. നല്ല ക്ലൈമറ്റ്, നല്ല മഴ ചാറി ചാറി വരുന്നുണ്ട്. അവരുടെ മീനിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ റെയിൽവേ ട്രാക്ക് കണ്ടാ, എൻ്റെ പൊന്നോ, ഞാൻ അത് ആദ്യമായിട്ടാണ്, ഞാൻ പറഞ്ഞില്ലേ, ഇനി പറയാൻ ആഗ്രഹിക്കണില്ല.
നേരെ ഇങ്ങനെ മഴ പെയ്തോണ്ട് കേട്ടോ. മഴയ്ക്കൊരു ശമനമില്ല, ഒന്നുമില്ല. ക്യാമറയിൽ വെള്ളമായിട്ട് ക്യാമറയ്ക്ക് ക്ലാരിറ്റി ഇല്ല കേട്ടോ. മീൻപിടുത്തം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും കിട്ടണില്ല കേട്ടോ. നല്ലൊരു മഴ കഴിഞ്ഞിരിക്കുകയാണ്. അത്യാവശ്യം ക്യാമറ ഒക്കെ നനഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗൈസ്, നമ്മൾ അവിടെ നിന്ന് കയറിട്ടോ. നമ്മളവിടെ നിന്ന് കയറിയിട്ട് നൈസായിട്ട് പാടത്തിൻ്റെ എന്താ പറയുക റെയിൽവേയുടെ മുകളിൽ കയറി. ഇതാണ് കേട്ടോ വ്യൂ. നമ്മുടെ ചെക്കൻ്റെ മുകളിൽ നടക്കണ്ട അതിൻ്റെ ഫ്രണ്ട് ഇവിടെ കണ്ടാ. ഇനിയിപ്പോൾ ഒരു അഞ്ച് മണിയാകുമ്പോഴോട്ട് നമുക്ക് ട്രെയിനുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ ജസ്റ്റ് ഒന്ന് നടക്കാനോ അതുപോലെ തന്നെ അങ്ങോട്ട് നടക്കാനായിട്ട് വേണ്ടി ഇറങ്ങി കേട്ടാ. എൻ്റെ മോനെ നല്ല മഴ ഉണ്ടാ, ജാതി മഴ കേട്ടാ. ഫ്രണ്ട്സ്, റെയിൽവേ ട്രാക്ക് ട്രാക്ക് കൂടെ നടക്ക്, ട്രാക്കിൻ്റെ സാധനം കൂടെ നടക്ക്, വീട് എടുത്ത് തരാം. നല്ല റോഡ്. ആ പക്ഷെ പിന്നെയും ഒരു വീഡിയോ ആണെങ്കിലും മഴ ഒന്ന് കുറഞ്ഞപ്പോൾ മീനൊന്നും മഴ കൂടി, മീനൊന്നും കിട്ടിയിട്ടൊന്നുമില്ല.
മഴ കൂടി.
മീൻ പിടുത്തം പുരോഗമിച്ചുകൊണ്ട് നിൽക്കാട്ടാ. ഒന്നും ആയിട്ടില്ല, അങ്ങനെ കിട്ടിയിട്ടൊന്നുമില്ല. അതേ ചൂണ്ടയിൽ വാഴ കുടിക്കുന്ന പറയണട്ടാ. കണ്ടാ ഇത് സെറ്റാക്കി വെച്ചിട്ടാ. ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. ഒരു ടൈം പാസിന് വേണ്ടി വന്നാ. നല്ല എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ മഴ കൊണ്ട് നടക്കുമ്പോൾ. ക്യാമറ ഒക്കെ നനഞ്ഞ് ഫോണൊക്കെ നാശമായി ഇപ്പോൾ പണ്ടാറടങ്ങും. വാഴയാ
എന്താന്നറിയില്ല, മനുഷ്യന്റെ കുറ്റിയാണോ തള്ളി നൂലുമ പിടിക്കരുത്. എന്തൊക്കെ എന്തൊക്കെ സാധനം. ജാഗ്രത ജാഗ്രത
അടിച്ചിട്ട് പട്ട പറ്റിട്ട് അതിനുള്ള കണ്ടില്ലേ.
ടയറ് നല്ല സ്വർണ്ണ പൊട്ടി. ഒരു കാര്യം മനസ്സിലായി, എന്താന്നറിയോ കിട്ടിയ
എന്ത് മഴ.
പച്ച പോട്ടുന്ന ആള് പച്ച കൊണ്ട പ്രചാരണ.
ഈ പുഴയിലെ അടിയൊഴുക്ക് നല്ല കൂടുതലാട്ടാ. അല്ല പുഴയല്ല, ചെറിയൊരു ഇതിൽ നേരെ കടലിലേക്ക് പോകണം കണ്ടില്ലേ. ഇവിടെ നേരെ വന്നിട്ട് തിരിവാണ് അവിടെ, അവിടെ നിന്ന് നേരെ അങ്ങോട്ട് പോണേ. നല്ല ഫോഴ്സ് ഉണ്ട് അടി അടിയൊഴുക്ക്. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ മീൻപിടുത്തം നമ്മൾ പോവാണ്. നമ്മുടെ മീൻപിടുത്തം ഏകദേശം കഴിഞ്ഞു. ഇപ്പോൾ അവർ രണ്ടുപേരും ചൂണ്ടുണ്ട് കേട്ടോ അവിടെ. അവർക്ക് മതിയാവാത്ത ആൾക്കാരാണ്. നമ്മൾ മതിയായി. നമ്മുടെ മേലൊക്കെ നനഞ്ഞുണ്ടേ കാലൊക്കെ കണ്ടില്ലേ. ഞാനും ചെറുതായിട്ട് പരീക്ഷിച്ചിരുന്നു, പക്ഷേ കിട്ടി വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മഴ ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം നിർത്തിയിട്ടാ. അങ്ങനെ നമ്മൾ മീൻപിടുത്തത്തിൻ്റെ കാര്യം ഏകദേശം തീരുമാനമാക്കി. മീൻപിടുത്തം ഏകദേശം എന്താ പറയുക നിർത്തണ സ്റ്റേജാക്കി. നമ്മൾ നൈസായിട്ടൊന്ന് വീട്ടിൽ പോവാം. ചിലപ്പോൾ ഡാമിൽ പോവും മീൻ പിടിക്കാനായിട്ട്, ചിലപ്പോൾ ഉറപ്പില്ല കേട്ടോ. അപ്പോൾ പോവുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോ ചിലപ്പോൾ എന്തായാലും ഇടും. അപ്പോൾ വീഡിയോ വീഡിയോ കാണാൻ വെച്ചാൽ ലൈക്കിനും ഷെയറും സബ്സ്ക്രൈബ് മറക്കരുത് കേട്ടോ. അങ്ങനെ കാര്യങ്ങൾ. മഴയാണ്, ഫുൾ മഴയാണ്. മഴയത്ത് എല്ലാവരും എന്താ പറയുക അധികം ഇറങ്ങാണ്ടിരിക്കുക കേട്ടോ. പക്ഷെ ഞാനൊക്കെ നനഞ്ഞ് ഉണ്ടാൻ പറ്റി കണ്ടില്ലേ, ആകെ അവസ്ഥയായി, ആകെ സീനായി, ആകെ മഴ നനഞ്ഞ് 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 പശയായിട്ട് പോണം ഞാൻ. അതുപോലെ നമ്മുടെ പിള്ളേര് നമ്മുടെ ഫ്രണ്ടിൽ നടക്കണ്ട്, അവരങ്ങനെ ഓളം വെട്ടി അവർ നടക്കണ്ട കേട്ടോ.
കാലൊക്കെ കണ്ട തണുത്ത ഐസായി. ആ പച്ചക്കോട്ടുകാരൻ ആ പ്രിൻസൊക്കെ ഇല്ലാണ്ടായി ശരിക്കും, നനഞ്ഞിട്ട് വിറച്ചു. കൊടയും കൂടി ഇല്ലാത്ത കാരണം കൊണ്ട് വിറച്ചു പോയിട്ടോ ശരിക്കും സത്യത്തില്. ഉഫ്, നല്ല മഴയും നല്ല എന്താ പറയുക തണുപ്പും. അത്യാവശ്യം ക്ലൈമറ്റൊക്കെ കണ്ടല്ലേ, നല്ല ഒരുമാതിരി വൃത്തികെട്ട ക്ലൈമറ്റും. റെയിൽവേ ട്രാക്ക് കേട്ടോ കണ്ടില്ലേ, അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒരു വിഷയമില്ല കേട്ടോ, ഒരു മോശമായിട്ടൊരു അവസ്ഥയില്ലേ ഇവിടെ.